ഓം നമ ശിവായ. Jyothisha Chandrikayilekku എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് രണ്ട് ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിനെ കുറിച്ചാണ്. രണ്ട് ഗ്രഹങ്ങളെന്ന് പറയുന്നത് ഒന്ന് ബുധനും ഒന്ന് കുജനുമാണ്. ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും കുജൻ കർക്കിടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും ജൂൺ ആറാം തീയതി മാറുകയുണ്ടായി. അതിൻ്റെ ഫലമായി കുറച്ച് നാളുകാർക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും അവർക്കുണ്ടാകുന്ന അഭിവൃദ്ധികളെക്കുറിച്ചുമാണ് പറയുന്നത്. ആദ്യമായിട്ട് കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. കാർത്തിക നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. അത് കൈവട്ടയുടെ ആകൃതിയിലുള്ള ആറ് നക്ഷത്രങ്ങൾ ചേർന്നതാണ് കാർത്തിക എന്ന് പറയുന്ന നാള്. ആ കാർത്തിക എന്ന് പറയുന്ന കൃത്രിക എന്ന ആറ് ദേവിമാരുടെ സങ്കല്പമായിട്ടാണ് കാർത്തിക എന്ന നാൾ വരുന്നത്. പാർവതി പരമേശ്വരന്മാരുടെ ആരുടെ പുത്രനായ മുരുക ഭഗവാന് അഥവാ കാർത്തികേയനെ ഈ ആറ് ദേവിമാരാണ് ഗർഭത്തിൽ വഹിച്ചിരുന്നതെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ഇവരുടെ പ്രധാനമായിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഇവർ സ്ഥിരോത്സാഹികളും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്നവരുമാണ്. ഇവർക്ക് വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വന്നാൽ പോലും ഇവരുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുകയോ മറ്റുള്ളവരുമായി നിവർത്തിക്കുകയോ ചെയ്യുന്നതല്ല. ഇവർ എല്ലാവരും തന്നെ വളരെ പ്രശസ്തിയും ഉന്നതിയും ആർജിക്കുന്നവരാണ്. ഇവരുടെ സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെയാണ് ഇവർ കീർത്തികളിലേക്ക് വരുന്നത്. ഈശ്വര ഈശ്വരാധീനം മുഖാന്തരമാണ് ഇവർ കൃത്യമായിട്ടും വലിയ വലിയ നേട്ടങ്ങളിലേക്ക് വരുന്നത്. എന്നാൽ ഇവരുടെ ഭാഗ്യ ദേവത എന്ന് ഭാഗ്യദേവത എന്ന് പറയുന്നത് അഗ്നിയും അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഒന്നും, ഭാഗ്യ നിറമെന്ന് പറയുന്നത് ചുവപ്പും, ഭാഗ്യരത്നം എന്ന് പറയുന്നത് മാണിക്യവുമാണ്. ഇവരുടെ മൃഗം ആടും ഇവരുടെ പക്ഷി പുള്ളുമാണ്. അത്തിയാണ് ഇവരുടെ വൃക്ഷം. അപ്പോൾ ഇവരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇവർക്ക് മുഖ്യമായിട്ടുള്ളത് ഇവരുടെ സാമ്പത്തിക മേഖലകളെല്ലാം തന്നെ വളരെ ഭംഗിയായി പോകുന്ന ഒരു കാലഘട്ടമാണ്. വളരെയധികം അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇവരുടേത്. എന്നാൽ ധാരാളം സമ്പത്തുക്കളെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്.
ഇവരുടെ ധനം ധാരാളമായിട്ട് വന്നു ചേരുന്നുണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ ഒരു പുകഴ്ത്തി പറച്ചിലോ ഇവർക്ക് ഉണ്ടാകുന്നതല്ല. ഇവരുടെ സഹോദരന്മാരെന്ന് പറയുന്നത് ഇവരോട് വളരെയധികം ആഭിമുഖ്യമുള്ളവരും ഇവരോട് ചേർന്ന് നിൽക്കുന്നവരുമാണ്. എന്നാൽ കുറച്ച് സഹോദരന്മാരെ ഇവരിൽ നിന്ന് മാറി നിൽക്കുന്നവരുമുണ്ട്. ചെറിയ ചെറിയ സഹോദരന്മാരോ സഹോദര സ്ഥാനികളായിട്ടുള്ളവരോ ആണ്. അവർ ഇവരിൽ നിന്നും അകന്നു നിൽക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വീടെന്ന് പറയുന്നത് വളരെ പവിത്രവും വളരെ പ്രശസ്തി ആർജിക്കുന്നതുമായിട്ടുള്ള ഭവനങ്ങളാണ്. അതിൽ നിന്നാണ് ഇവരെ വളരെയധികം ദുരിതങ്ങളും കഷ്ടപ്പാടുകളെല്ലാം നിറഞ്ഞ മേഖലകളിലൂടെ ഇവർ കടന്നു വരികയും അഭിവൃദ്ധിയിലേക്ക് ഇവർ കുതിച്ചുയരുകയും ചെയ്യുന്ന നക്ഷത്ര നാളുകാരാണ്. ഇവരുടെ സന്താനങ്ങളെന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം ഉന്നതിയും അതുപോലെ തന്നെ ബഹുമതികളുമെല്ലാം തന്നെ നേടിക്കൊടുക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും ഉന്നത സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതും ഈ പുത്രന്മാരും പുത്രിമാരുമായിരിക്കും. ഇവരുടെ ശത്രുക്കളെന്ന് പറയുവാനായിട്ട് വളരെയധികം ആൾക്കാർ ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. കാരണം ഇവർക്ക് ശത്രുക്കളായി വരുന്നവരെ ഇവരുമായിട്ട് നേരിടുവാനുള്ള പ്രാപ്തിയോ അല്ലെങ്കിൽ ധൈര്യമോ അവർക്കുണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് ഇവർക്ക് ശത്രുക്കൾ കുറവായിരിക്കുമെങ്കിലും ഇവരുടെ മാനസികമായിട്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നതിന് ഈ ശത്രുക്കൾ മതിയാകുന്നതാണ്. ഇവരുടെ സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള നില വളരെയധികം മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഇവരുടെ ദാമ്പത്യ മേഖലകളെല്ലാം തന്നെ അഭിവൃദ്ധിയാകുന്നതും വിവാഹ കാര്യങ്ങൾക്ക് ചില ചില തടസ്സങ്ങൾ വരാമെങ്കിലും ആ വിവാഹ കാര്യങ്ങളെല്ലാം തന്നെ ഭംഗിയായി നടന്നു പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. എന്നാൽ ആ വിവാഹ കാര്യങ്ങൾ നടന്നു പോകുമ്പോൾ തടസ്സം വരുന്നതിനുള്ള ചില ചില കാരണങ്ങളും ഇതിന് പ്രത്യേകതമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് തടസ്സങ്ങൾ വരിക എന്ന് പറയുന്നത് ആ തടസ്സങ്ങളുടെ എല്ലാം തന്നെ മുഖ്യ ദായകമായിട്ടുള്ളത് ഇവർ തന്നെയായിരിക്കും തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഇവരുടെ പ്രവർത്തനങ്ങളാണ് ഇവർക്ക് കൂടുതൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് അത് വ്യാഴമാണ്. ആ ഭാഗ്യാധിപൻ വ്യാഴം വളരെയധികം ഉന്നതിയിൽ അഥവാ ഇവർക്ക് വളരെയധികം സമ്പത്തും ആധിപത്യവും എല്ലാം തന്നെ നൽകുന്ന നിലയിലാണ്. മാത്രവുമല്ല ഇവരുടെ കർമ്മരംഗം വളരെ ഭംഗിയായി പോകുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ കർമ്മരംഗത്തിന് ചെറിയ ചെറിയ മന്ന മന്ദതകളെല്ലാം തന്നെ സംഭവിക്കുവാനുള്ള സാധ്യതകൾ വന്നു ചേരുന്നുണ്ട്. അതിന് ഇവർ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അതായത് ശനീശ്വരനെ പ്രാർത്ഥിക്കുകയും ശനീശ്വരന് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ നടത്തുകയും അതുപോലെ തന്നെ ശനീശ്വരനെ എന്നും ഇവ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ അഥവാ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവരുടെ തടസ്സങ്ങൾ, കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ മാറുന്നതാണ്. ആ കർമ്മരംഗത്തുള്ള തടസ്സങ്ങളെന്ന് കൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള വരവ് കുറയുന്ന ഒരു മേഖലയല്ല. അതുപോലെ തന്നെ ആ കർമ്മരംഗങ്ങളിൽ നിന്നും കിട്ടേണ്ടതായിട്ടുള്ള സാമ്പത്തികം വളരെയധികം കുറവ് ആകുവാനുള്ള സാധ്യതകളും വിരളമാണ്. എന്നാൽ ഇവർക്ക് ഇവർക്ക് ധനപരമായിട്ടുള്ള വ്യയം അഥവാ ചിലവുകൾ വളരെയധികം കൂടുന്ന ഒരു കാലഘട്ടമല്ല, കൂടുവാനുള്ള സാധ്യതകളില്ല. അതുകൊണ്ട് ഇവർക്ക് അഭിവൃദ്ധിയും സംതൃപ്തിയുമെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇനി നമ്മൾക്ക് ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ചിത്തിര നക്ഷത്രക്കാരെന്ന് പറയുന്നത് വളരെയധികം അഭിമാനികളാണ്. അവർ സമ്പത്തും ഐശ്വര്യവുമെല്ലാം തന്നെ വാരി ഉണ്ടാക്കുന്നവരാണെങ്കിലും വളരെ അഭിമാനികളും സ്വപ്രയത്നം കൊണ്ട് എല്ലാം തന്നെ നേടിയെടുക്കുന്നവരുമാണ്. ഇവരുടെ ഭാഗ്യ സംഖ്യ എന്ന് പറയുന്നത് ഒൻപതാണ്. അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യ നിറമെന്ന് പറയുന്നത് പല നിറങ്ങൾ ചേർന്നതാണ്. ചെമ്പവിഴമാണ് ഇവരുടെ ഭാഗ്യരത്നമെന്ന് പറയാം. ഇവര് അസുരഗണത്തിൽപ്പെടുന്നവരും അതുപോലെ തന്നെ തൃഷ്ടുപ്പ് ഇവരുടെ ദേവതയുമാണ്. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ സ്ഥിരോത്സാഹികളും കഠിന പ്രയത്നം ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിലേക്ക് വരുവാനുള്ള സാധ്യതകൾ ധാരാളം വന്നു ചേരുന്നതാണ്. ഇവരുടെ സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിലേക്ക് വരുവാൻ ഒരു അല്പം തടസ്സങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് ഇവർ സുബ്രഹ്മണ്യ സ്വാമിയെ വളരെയധികം വന്ദിക്കുകയും അവരുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്തുതിഗീതങ്ങൾ ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഇവരുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറുന്നതിന് നല്ലതാണ്. ഇതുകൂടാതെ തന്നെ സഹോദര സ്ഥാനികളായിട്ടുള്ളവരെല്ലാം തന്നെ വളരെയധികം സഹോദര സ്ഥാനികളായിട്ടുള്ളവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ആ സഹോദര സ്ഥാനികളായിട്ടുള്ളവരെല്ലാം തന്നെ ഇവരോട് ദീനാനുകമ്പയും അതുപോലെ തന്നെ സ്നേഹവുമുള്ളവരാണ്. എന്നാൽ ചിലരൊക്കെ ചിലര് സഹോദര സ്ഥാനികളായിട്ടുള്ളവർ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നവരുമുണ്ട്. ഇവരുടെ വീടെന്ന് പറയുന്നത് വളരെ പഴക്കം ചെന്നൊരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത് വളരെ ഉത്കൃഷ്ടമായിട്ടുള്ള കുടുംബമായിരിക്കും. ഇവർക്ക് വളരെ ശ്രേയസ്സും അഭിവൃദ്ധിയുമെല്ലാം തന്നെ നേടിക്കൊടുക്കുന്നത് ആ കുടുംബത്തിൻ്റെ പാരമ്പര്യമായിരിക്കും.
കൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ സന്താനങ്ങളെന്ന് പറയുന്നത് ഉന്നതികളിൽ എത്തിച്ചേരുന്നതും അതുപോലെ തന്നെ സൗഭാഗ്യവും അതുപോലെ തന്നെ ധനവും സമ്പത്തും എല്ലാം തന്നെ വാരി ഉണ്ടാക്കുന്നവരുമാണ്. അവർക്ക് ഇപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ചെറുതായിട്ട് വന്നു ചേരാമെങ്കിലും ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നത് ഇവരുടെ പിതൃക്കന്മാരെ ഇവർ ആരാധിക്കുന്നില്ല. പിതൃക്കന്മാർക്ക് വേണ്ടുന്നതായിട്ടുള്ള അവർ പണ്ട് ആരെയാണോ ആരാധിച്ചിരുന്നത്, ആരെയാണോ വന്ദിച്ചിരുന്നത്, അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും പണ്ടത്തെ പോലെ തന്നെ നടത്തുകയാണെങ്കിൽ അവരുടെ പിതൃക്കന്മാർ ഇവരെ വളരെയധികം സഹായിക്കുകയും ഇവർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും കൊടുക്കുകയും കുട്ടികളുടെ അഥവാ സന്താനങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ളതും സാമ്പത്തികപരമായിട്ടുള്ളതും വിവാഹപരമായിട്ടുള്ളതുമായ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റിക്കൊടുക്കുന്നതായിരിക്കും. എന്നാൽ ഇവർക്ക് ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികമില്ല. ആ ശത്രുക്കളെല്ലാം തന്നെ അതായത് വളരെ നിഷ്ഫലമായി മാറുന്ന ഒരു കാലഘട്ടമാണിത്. ശത്രുക്കളെല്ലാം തന്നെ തല താഴ്ത്തി വെക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഇവർക്ക് നല്ല ശക്തിയും അതുപോലെ തന്നെ അധികാരവും പവറുമെല്ലാം തന്നെ ഉള്ള ഈശ്വര കടാക്ഷമുള്ള ഒരു സമയമാണ്. എന്നാൽ ഇവർക്ക് ശത്രുക്കളെ ഇവർക്ക് പരാജയപ്പെടുത്തുവാനായിട്ട് പെട്ടെന്ന് തന്നെ സാധിക്കുന്നതല്ല. എങ്കിലും ശത്രുക്കളുമായിട്ട് ഇവർ തുല്യമായിട്ട് നിൽക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് വളരെയധികം അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ ജീവിതം ഭദ്രമാക്കുന്നതിന് വേണ്ടുന്ന ഇവർക്ക് ചെയ്യേണ്ടത് മുഖ്യമായിട്ടും ചെയ്യേണ്ടത് അതുപോലെ തന്നെ തടസ്സമാ തടസ്സം വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അഥവാ ചുറ്റ് പിന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഇന്ദ്രാണി പൂജ നടത്തുകയാണ് ഇവർ മുഖ്യമായും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇവർക്ക് വിവാഹ തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. എന്നാൽ ആ സുബ്രഹ്മണ്യ ക്ഷേത്രമെന്ന് പറയുമ്പോൾ അതിൽ മറ്റുള്ള ഉപദേവതകളൊന്നും തന്നെ ഉണ്ടാകാത്ത സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ഈ ഇന്ദ്രാണി പൂജ നടത്തേണ്ടത്. അതിൻ്റെ നിവേദ്യങ്ങളോ അതിൻ്റെ പ്രസാദങ്ങളോ ഒന്നും തന്നെ സ്വീകരിക്കാതെ അവർ തൊഴുത് ഒരു നാണയം നേർച്ചയിട്ട് ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് പോരുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവർക്ക് തടസ്സങ്ങൾ വളരെയധികം ഉണ്ടെങ്കിലും ആ തടസ്സങ്ങളുടെ മുഖ്യ കാരകൻ എന്ന് പറയുന്നത് ഇവരുടെ തടസ്സങ്ങൾക്കെല്ലാം തന്നെ തടസ്സങ്ങൾ ധാരാളമായിട്ട് ഓരോ പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ തടസ്സങ്ങളുടെ മുഖ്യ കാരകൻ എന്ന് പറയുന്നതും അത് മഹാലക്ഷ്മിയുടെ ഓരോ ഭൂതഗണങ്ങളായിരിക്കും. കാരണം മഹാലക്ഷ്മിയുടെ പ്രസാദമുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് അഭിവൃദ്ധിയും എല്ലാം തന്നെ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് മഹാലക്ഷ്മിയെ വളരെയധികം ഇവർ പ്രാർത്ഥിക്കുകയും മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം ദിവസവും ചൊല്ലുകയും മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങളെല്ലാം തന്നെ ഇവർ ഉച്ചരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. എന്നാൽ ഇവരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് ബുധൻ വളരെയധികം ഗ്രഹങ്ങളോടുകൂടി ഒന്നിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇവർക്ക് ഭാഗ്യം വാരിക്കോരി നൽകുക എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അതായത് ബുധൻ, വ്യാഴം, അതുപോലെ തന്നെ ശുക്രൻ ശുക്രൻ അംശയിച്ച് നിൽക്കുകയാണ്, മിഥുനത്തിലെ അംശയിച്ച് നിൽക്കുന്നു. അതുപോലെ തന്നെ രാഹു അംശയിച്ച് നിൽക്കുന്നു. അങ്ങനെയുള്ള അഞ്ച് ഗ്രഹങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഗുളികനും നിൽപ്പുണ്ട്. അപ്പോൾ തടസ്സങ്ങളും വരുവാനുള്ള സാധ്യതകളുണ്ട്. ഭാഗ്യം ദോഷങ്ങൾ ഇവർക്ക് വരുവാനുള്ള സാധ്യതകളെന്ന് പറയുന്നത്, ഇവർക്ക് മുൻപ് ഇവർക്ക് ഒരു ആരാധനാലയം ഉണ്ടായിരുന്നു. ഇവരുടെ വീടിൻ്റെയോ അല്ലെങ്കിൽ ഇവരുടെ പിതൃക്കന്മാരുടെ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നു ഇവരുടെ ചുറ്റുപാടുമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കളുടെയോ ആൾക്കാരുടെയോ ഇടയിൽ. ആ ആരാധനാമൂർത്തിയെ ഇവർ ഉപാസിക്കുന്നില്ല. അഥവാ ആ ആരാധനാമൂർത്തിക്ക് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകളും അതുപോലെ തന്നെ പൂജാതി കാര്യങ്ങളിൽ ഇവർ മുടക്കം വരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് തടസ്സങ്ങൾ വരുവാനുള്ള കാരണം. അത് ഭദ്രകാളിയുടെ ഉപാസകനായിരുന്നു ആ ആരാധനാമൂർത്തി, ആ ആരാധിച്ചിരുന്ന അദ്ദേഹം. അതുകൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ പിതൃക്കൾ അത് അദ്ദേഹത്തിന് വേണ്ടുന്ന കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യാതെ വരുമ്പോൾ അത് ബ്രഹ്മരക്ഷസിൻ്റെ രൂപത്തിലാകുകയും അത് ഇവർക്ക് ദോഷമായി ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ഭദ്രകാളി ക്ഷേത്രത്തിൽ, വടക്കോട്ട് ദർശനമുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ, അതായത് വടക്കോട്ടോ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞോട്ടോ ദർശനമുള്ള വടക്കോട്ടോ പടിഞ്ഞോട്ടോ ദർശനമുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം നടത്തുക. അതൊരു മൂന്ന് വെള്ളിയാഴ്ച നടത്തുമ്പോൾ അതിൻ്റെ ദോഷങ്ങൾ മാറുന്നതായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് ഭാഗ്യ ഭാഗ്യം അനുകൂലമായി വരുന്ന ഒരു കാലഘട്ടം വരുന്നതാണ്. മാത്രമല്ല ഇവരുടെ കർമ്മരംഗം വളരെ ശ്രേഷ്ഠമായിരിക്കും. കർമ്മരംഗത്ത് വളരെ പ്രചോദനങ്ങൾ നൽകുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് വരുന്നത്. ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറുന്നൊരു കാലഘട്ടമാണ്. സാമ്പത്തികപരമായിട്ടുള്ള വരവ് ധാരാളം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ചിലവുകൾ ധാരാളം ഉണ്ടെങ്കിലും ആ ചിലവിന് അനുസരണമായിട്ടുള്ള അതിനേക്കാൾ കൂടുതലായിട്ടുള്ള വരവുകളും ഉണ്ടാകും.
ഇനി അടുത്തത് നമുക്ക് പറയേണ്ടത് ഉത്രാട നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രാട നക്ഷത്രക്കാരെന്ന് പറയുന്നത് സ്ഥിരോത്സാഹികളാണ്. അതുപോലെ തന്നെ അവർക്ക് ഭാഗ്യം വളരെയധികം അനുകൂലമായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഭാഗ്യദേവത ഇവരെ കടാക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവരുടെ ഏഴാം ഭാവത്തിലാണ് അഞ്ച് ആറ് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി, അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള അഭിവൃദ്ധി, ഇവർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം തന്നെ മാറുക, എല്ലാം തന്നെ ഇവർക്ക് വരുന്നൊരു കാലഘട്ടമാണ്. ഈ ഉത്രാട നക്ഷത്രക്കാരെന്ന് പറയുന്ന സ്ഥിരോത്സാഹികളാണ്. അതുപോലെ തന്നെ ഇവർ വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം തന്നെ വളരെ ഉന്നതിയിലേക്ക് പോയില്ലെങ്കിൽ പോലും അവർ അതിപ്രഗത്ഭന്മാരും അതുപോലെ തന്നെ വളരെയധികം ജ്ഞാനമുള്ളവരും അവർ വിചാരിക്കുന്ന കാര്യങ്ങളിൽ പ്രതിഭകളായി മാറുകയും ചെയ്യുന്നവരാണ്. ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു പുരോഗതി ഇപ്പോൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. കാരണം എല്ലാവിധ ദേവന്മാരും എല്ലാ ദേവന്മാരും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇവർക്ക് സന്താനങ്ങളും അതുപോലെ തന്നെ എല്ലാം തന്നെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇവരുടെ സഹോദരങ്ങളായിട്ടുള്ള ആൾക്കാരെ, സഹോദര സ്ഥാനികളായിട്ടുള്ള ആൾക്കാർക്ക് വളരെയധികം ദോഷങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സഹോദര സ്ഥാനികളായിട്ടുള്ള ആൾക്കാർക്ക് സംഭവിക്കുന്ന ദോഷങ്ങളെന്ന് പറയുന്നത് ഇവരുടെ പിതൃക്കളെ ആരാധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇവർക്ക് ദോഷങ്ങൾ സംഭവിക്കുന്നത്. ഇവരുടെ വീട് ഐശ്വര്യപ്രദവും എന്നാൽ വളരെയധികം സമ്പൽ സമൃദ്ധവുമായിരുന്ന ഐശ്വര്യമുള്ള ഒരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിന് വളരെയധികം നേട്ടങ്ങളും ഇവർ കൈ അവർ കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ കുടുംബത്തിന് ചെറിയ മാന്ദ്യം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അവയെല്ലാം തന്നെ ഈശ്വര കടാക്ഷമുള്ളത് കൊണ്ട് മാറുന്നതാണ്. ഇവരുടെ സന്താനങ്ങളെല്ലാം തന്നെ ഉന്നതിയിൽ നിന്നും ഉന്നതികളിലേക്ക് ഉയരുന്ന ഒരു കാലഘട്ടമാണ്. ആ ഉന്നതി എന്ന് പറയുമ്പോൾ അവരുടെ കഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും കഠിനമായിട്ടുള്ള പരിശ്രമത്തിൻ്റെയും ഫലമായിട്ടാണ് ഉന്നതികളിൽ എത്തിച്ചേരുന്നത്. ഇവരുടെ ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികം ഇല്ലെങ്കിലും ഉള്ള ശത്രുക്കൾ വളരെ കഠിനമായിട്ടുള്ളവരും വളരെ ദ്രോഹിക്കുവാൻ കഴിവുള്ളവരുമാണ്. എന്നാൽ ഇവർക്ക് ഈശ്വര കടാക്ഷമുള്ളത് കൊണ്ട് ശത്രുക്കളുടെ ദോഷങ്ങളൊന്നും തന്നെ ഭവിക്കുന്നതല്ല. ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ ശ്രേഷ്ഠവും അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടും പോകുന്ന ഒരു കാലഘട്ടമാണെങ്കിലും ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും തടസ്സങ്ങളും ചില ഭാഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഉണ്ടാകുന്നതിന് സാധ്യതകളുണ്ട്. അവയെല്ലാം തന്നെ പതുക്കെ മാറുന്ന ഒരു കാലഘട്ടമാണ് ഈ വരുന്നത്. ഇനി അവരുടെ തടസ്സങ്ങളെന്ന് പറയുന്നത് വളരെയധികം തടസ്സങ്ങൾ ഇവർക്ക് വന്നു ചേരാം. ആ തടസ്സങ്ങൾക്ക് മുഖ്യ കാരകനെന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. ആ ദുർഗാദേവിക്ക് വേണ്ടുന്ന പൂജാതി കർമ്മങ്ങളെല്ലാം തന്നെ ഇവർ ഓരോ മാസങ്ങളിലും ദുർഗാ ദേവി ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ടതാണ്. ഇതുകൂടാതെ തന്നെ ഇവരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തന്നെയാണ്, ശിവ ഭഗവാനാണ്. അതുകൊണ്ട് എന്നും ശിവഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലുകയും ശിവഭഗവാനെ വന്ദിക്കുകയും അതുപോലെ തന്നെ കൂവളത്തില അത് കൂടാതെ കൊണ്ട് തന്നെ പിന്നെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന, കൂടാതെ കൊണ്ട് തന്നെ വളരെയധികം വഴിപാടുകൾ കളെല്ലാം തന്നെ ചെയ്തു കഴിയുമ്പോൾ ഒരു നാണയമെങ്കിലും ഇടാതെ ആ ഭഗവാന്റെ സന്നിധാനത്തിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചിട്ട് മടങ്ങരുത്. അങ്ങനെ നമ്മൾ കഴിയാവുന്ന ശക്തിയാൽപരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നതാണ്. ഇവർക്ക് ലാഭസ്ഥാനത്ത് ധാരാളം സമ്പത്തുക്കളെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇവർക്ക് ലാഭം വളരെയധികം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ വ്യയം വളരെയധികം കുറവായിരിക്കും, ഈ ചിലവുകൾ വളരെയധികം കുറവായിരിക്കും ഇവർക്ക് വരുന്നത്. ഇനി അടുത്തത് അവിട്ടം നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. അവിട്ടം നക്ഷത്രക്കാരെന്ന് പറയുന്നത് വളരെയധികം പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അവർ ഏത് രംഗങ്ങളിലേക്ക് ചെന്നാലും അവിടെയെല്ലാം വിജയങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒൻപതും ഇവരുടെ ഭാഗ്യ നിറമെന്ന് പറയുന്നത് മഞ്ഞയും ഇവരുടെ ഭാഗ്യ പുഷ്പങ്ങളെന്ന് പറയുന്നത് നിറമെന്ന് പറയുന്നത് ചുവപ്പും വെളുപ്പും ചേർന്നതും ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒൻപതുമാണ്. ഭാഗ്യരത്നമെന്ന് പറയുന്നത് ഇവർക്ക് വൈഡൂര്യമാണ് ഇവരുടെ ഭാഗ്യരത്നമെന്ന് പറയാം. അതുപോലെ തന്നെ ഇവ സമ്പത്തും അഭിവൃദ്ധിയുമെല്ലാം തന്നെ ധാരാളം സമ്പത്തുക്കളെല്ലാം തന്നെ ഉണ്ടാക്കുന്ന ഒരു ഒരു ആൾക്കാരാണ്. സമ്പത്തുക്കൾ ധാരാളം ഉണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരമോ അപ അഹംഭാവമോ ഒന്നും തന്നെ ഉണ്ടാകാത്ത ആൾക്കാരാണിവർ. ധാരാളം പ്രയത്നിക്കുകയും അത് വളരെയധികം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. സാമ്പത്തികപരമായി അല്പം അല്പം മാന്യത ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും ആ സാമ്പത്തികപരമായിട്ടുള്ള മാന്യതകളെല്ലാം തന്നെ മാറി അഭിവൃദ്ധിയിലേക്ക് വരുന്ന ഒരു കാലഘട്ടം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഈ കാരണം ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തിക ഭദ്രതയെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല ഇവരുടെ സന്താനങ്ങളെന്ന് പറയുന്നത് വളരെയധികം ശ്രേഷ്ഠന്മാരും പ്രവർത്തനങ്ങളിൽ മികവുള്ളവരും വളരെയധികം ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരുന്നവരുമാണ്. കാരണം ഇവർ കഠിനാധ്വാനികളും അതുപോലെ തന്നെ സ്വപ്രയത്നം കൊണ്ട് വളരെയധികം ഉന്നതികളിലേക്ക് എത്തിച്ചേരുന്നവരുമായതുകൊണ്ട് ഇവരുടെ സന്താനങ്ങളെല്ലാം തന്നെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവരുടെ സഹോദര തുല്യരോ സഹോദരന്മാരോ ആയിട്ടുള്ളവർ ഇവർക്ക് വളരെയധികം പ്രിയപ്പെട്ടവരായിരുന്നു എങ്കിലും ഇപ്പോൾ അവർ വളരെയധികം സഹായങ്ങളും അതുപോലെ തന്നെ സഹാനുഭൂതിയും ഇവരോട് കാണിക്കാത്തവരും എന്നാൽ അവരുടെ ഉള്ളിൽ സ്നേഹവും ബഹുമാനവും ഇവരോട് ഉള്ളവരുമാണ്.
ഇവരുടെ കുടുംബം വളരെയധികം അഭിവൃദ്ധി ഉള്ള ഒരു കുടുംബമാണ്. എന്നാൽ ഇവരുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവരെല്ലാം തന്നെ ഇവരേക്കാൾ പ്രബലന്മാരും ഇവരേക്കാൾ സ്ഥിരോത്സാഹികളുമായതുകൊണ്ട് ഇവർക്ക് വളരെയധികം ദോഷങ്ങളൊന്നും തന്നെ വന്ന് ഭവിക്കുന്നതല്ല. ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ ഭംഗിയുള്ളതും വളരെയധികം ഉന്നമനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതുമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഇവർക്ക് സമ്പത്തും അഭിവൃദ്ധിയും ധാരാളം തന്നെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ശത്രുക്കളായ തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. വളരെയധികം തടസ്സങ്ങൾ ഇവർക്ക് വന്ന് ഭവിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്ന ഒരു കാലഘട്ടമാണ്. ആ തടസ്സങ്ങളെന്ന് പറയുന്നത് ഇവർക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ വന്ദിക്കുകയും സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടുന്ന വഴിപാടുകൾ നടത്തുകയും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്തോത്രങ്ങളെല്ലാം തന്നെ ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികളിലേക്ക് ഇവർക്ക് ചെല്ലാവുന്നതാണ്. ഇവരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് ബുധനാണ് അഥവാ മഹാവിഷ്ണുവാണ്. ആ മഹാവിഷ്ണുവിന് വേണ്ടുന്ന എല്ലാ വഴിപാടുകളും നടക്കുകയാണെങ്കിൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ കർമ്മരംഗമെന്ന് പറയുന്നത് പല മേഖലകളിൽ ഇവർ കഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തെങ്കിൽ പോലും ആ കഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം തന്നെ ഉന്നതമായിട്ടുള്ള സാമ്പത്തിക മേഖലകൾ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ അഭിവൃദ്ധികളുടെ ഒരു കാലഘട്ടമാണ്. ഇവർ എവിടെ തൊട്ടാലും എവിടെ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്താലും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇവരുടെ വ്യയമെന്ന് പറയുന്നത് വളരെയധികം കുറവായിരിക്കും. ആ വ്യയം എന്ന് പറയുന്നത് ഇവരുടെ ചിലവ് കുറവായിരിക്കും. എന്നാൽ വരുമാനമോ വളരെയധികം സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഈശ്വര കൃപയാൽ കടാക്ഷം ഉണ്ടാകട്ടെ എന്നും എല്ലാവർക്കും പ്രാർത്ഥനകൾ മാത്രം നൽകിക്കൊണ്ട് എല്ലാവർക്കും നല്ലത് നന്മകൾ ഈ വൈക്കത്തപ്പൻ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.